Straight ലൈനിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ അതിഥി CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗവുമായ ശ്രീ കോടിയേരി ബാലകൃഷ്ണനാണ്. CPMലെ പുഞ്ചിരിക്കുന്ന മുഖമായ അദ്ദേഹത്തിന് യാതൊരുവിധ പരിചയപ്പെടുത്തലിൻ്റെയോ വിശേഷണങ്ങളുടെയോ ആവശ്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വീണ്ടും അധികാരത്തിലെത്തിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വത്തിൻ്റെ നടുവിലാണ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ കോടിയേരി Kaumudy TVയോട് സംസാരിക്കാൻ സമയം കണ്ടെത്തിയത്. സ്ട്രെയിറ്റ് ലൈനിലേക്ക് സ്വാഗതം ശ്രീ Kodiyeri Balakrishnan. LDF വരും, എല്ലാം ശരിയാവും ഇങ്ങനെ എന്നുള്ള ആകർഷകമായ മുദ്രാവാക്യവുമായിട്ടാണ് ഇത്തവണ LDF ജനങ്ങളെ സമീപിക്കുന്നത്. LDF വരുമോ, എല്ലാം ശരിയാവുമോ?
കേരളത്തിൽ എല്ലാം തകർന്നു കിടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് LDF വരണം, ഇതിനൊക്കെ ഒരു മോചനം വേണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങളുടെ ഒരു മുദ്രാവാക്യമാണ് LDF വരും, എല്ലാം ശരിയാകും. വിവിധ പ്രശ്നങ്ങൾ ഉള്ള ആളുകളാണ് അങ്ങനെ ചിന്തിക്കുന്നത്. കാർഷിക മേഖല, റബ്ബർ, നാളികേരം തുടങ്ങിയ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കൃഷിക്കാരൻ ചിന്തിക്കുകയാണ് LDF വരും, എല്ലാം ശരിയാവും. പരമ്പരാഗത വ്യവസായങ്ങൾ തകർന്നു കിടക്കുമ്പോൾ ആ തൊഴിലാളി ചിന്തിക്കുന്നത് ഇതിനൊരു മോചനത്തിന് വേണ്ടി LDF വരണം. ഇങ്ങനെ ഓരോ മേഖലയിലുമുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജനങ്ങളാണ് ഒരു മാറ്റം വേണം, മാറി ചിന്തിക്കണം എന്നുള്ള ചർച്ച സജീവമായി വന്നിരിക്കുന്നത്. സർവത്ര അഴിമതിയാണ്, ഇതിനൊരു മാറ്റം വേണ്ടേ? അപ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് മാറ്റം വരും, LDF വരും, അപ്പോൾ അഴിമതിയില്ലാത്തൊരു ഭരണം വരും. ഇതാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ ഒരു ചർച്ച.
ഈ സീറ്റ് വിഭജനത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലുമെല്ലാം LDF ഒരു പടി മുന്നിലെത്തി. ഇപ്പോൾ തന്നെ UDFിലെ തർക്കം തുടരുകയാണ്. തെരഞ്ഞെടുപ്പിൽ LDFന് അനുകൂലമായിട്ടൊരു തരംഗം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇത്തവണ കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് 100-ലധികം സീറ്റ് കിട്ടും. 2006 ഇടതുപക്ഷ മുന്നണിക്ക് 98 സീറ്റ് കിട്ടിയിരുന്നു.
അതെ.
ആ 2006-നേക്കാൾ ഈ 2016 ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു മുന്നേറ്റം പ്രകടമായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അന്നത്തേതിനേക്കാൾ കൂടുതൽ സീറ്റ് 100-ൽ കടക്കും എന്നുള്ള നില കേരളത്തിലുടനീളം വന്നിട്ടുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിനനുസരിച്ചുള്ള ചിട്ടയായ സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ പ്രചാരവേലയും ചെയ്താൽ അത്തരമൊരു വലിയ മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഇടതുമുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്ന അജണ്ട എന്താണ്?
മതനിരപേക്ഷതയും അഴിമതി വിമുക്തവുമായ ഒരു വികസിത കേരളമാണ് ഇടതുപക്ഷ മുന്നണിയുടെ മുദ്രാവാക്യം. ഇവിടെ സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സമഗ്രമായ വികസനം, ഈ കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു വികസന നയം ആണ് ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് വെക്കുന്നത്.
ഏറ്റവും പ്രധാനമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനൊരു പ്രത്യേകതയുണ്ട്. കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശക്തമായ മതനിരപേക്ഷ അടിത്തറയുള്ളൊരു സംസ്ഥാനമാണ്. ഈ അടിത്തറ തകർക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നു വരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഇലക്ഷൻ നടക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ BJP തനിച്ചധികാരത്തിൽ വന്നതോടുകൂടി RSS ഭരണകൂടത്തിൻ്റെ എല്ലാ താക്കോൽ സ്ഥാനങ്ങളും കൈയടക്കിക്കൊണ്ട് സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇടപെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവർക്കതിന് ഇതുവരെ അവസരം കിട്ടാതിരുന്നൊരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലേക്കും അവർ കടന്നു വന്ന് ഇവിടെ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും അയ്യങ്കാളിയും ബ്രഹ്മാനന്ദ ശിവയോഗിയും വക്കം ഖാദറും പൊയ്കയിൽ യോഹന്നാനും അതുപോലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ തുടങ്ങിവെച്ച പ്രവർത്തനം, അതിൻ്റെ ഭാഗമായിട്ടാണ് സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചിരുന്ന കേരളം ഇന്ന് അത്തരം ചിന്തകൾക്ക് അതീതമായി മതമൈത്രിയുടെയും സാമുദായിക മൈത്രിയുടെയും പ്രതീകമായ ഒരു സംസ്ഥാനമായി മാറിയത്. ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത്, മതമേതായാലും മനുഷ്യർ നന്നായാൽ മതി, ഇങ്ങനെയുള്ള മൂല്യങ്ങളാണ് കേരളം ലോകത്തിന് നൽകിയ സംഭാവന. ഇത് തകർത്ത് ഇവിടെയും മതചിന്തകൾ ശക്തിപ്പെടുത്താനും ജാതിബോധം ശക്തിപ്പെടുത്താനും അങ്ങനെ കേരളത്തിൽ നിലനിൽക്കുന്ന മതനിരപേക്ഷ അടിത്തറ തകർക്കാനും ആസൂത്രിതമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ നേരിടാനുള്ള ഒരു സമീപനവും 5 വർഷക്കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാർ സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഒളിഞ്ഞും തെളിഞ്ഞും ഇതിന് പ്രോത്സാഹനമാണ് ഗവൺമെൻറ് തന്നെ കൊടുത്തിട്ടുള്ളത്. RSSനോട് മൃദു സമീപനമാണ് 5 വർഷക്കാലത്ത് UDF സർക്കാർ സ്വീകരിച്ചത്. ഇതിൻ്റെ ഫലമായി RSSന് തന്നെ തോന്നി തുടങ്ങി ഇത്തവണ അക്കൗണ്ട് തുറക്കാം, നിയമസഭയിൽ കടന്നു വരാം, അതിന് പഴുതു കൊടുത്തു UDF സർക്കാർ. ഈ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം, വർഗീയ ശക്തികളെ പൂർണ്ണമായി ഒറ്റപ്പെടുത്തണം. ഒരു വിധത്തിലുള്ള വർഗീയതക്കും ഭരണകൂടത്തിനകത്ത് സ്ഥാനമുണ്ടാകാൻ പാടില്ല. ആ ശക്തമായ മുദ്രാവാക്യമാണ് ഇടതുപക്ഷ മുന്നണിയുടെ ഇത്തവണത്തെ ഏറ്റവും വലിയ കരുത്ത്.
BJP account തുറക്കുമെന്ന് കരുതുന്നുണ്ടോ?
BJPക്ക് ഇത്തവണയും കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല. കേരളം അത് അനുവദിക്കില്ല. കേരളത്തിൻ്റെ ശക്തമായ മതനിരപേക്ഷ പാരമ്പര്യമുള്ള ജനങ്ങൾ അത്തരം സന്ദർഭങ്ങളിൽ ഉയർത്തെഴുന്നേൽക്കും. അതുകൊണ്ടാണ് പലപ്പോഴും അവർക്ക് അത്തരം സാഹചര്യം ഉണ്ട് എന്ന് കരുതിയ സന്ദർഭത്തിൽ ജനങ്ങളത് അനുവദിക്കാതിരുന്നത്. അതിനുവേണ്ടി അവർ ആസൂത്രിതമായി ശ്രമിച്ചത് 1991-ലായിരുന്നു.
ഉവ്വ്
91-ൽ 2 അസംബ്ലി മണ്ഡലത്തിലെങ്കിലും താമര വിരിയും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരവിശുദ്ധ കൂട്ടുകെട്ട് തന്നെ ഉണ്ടാക്കി.
ഉവ്വ്. ഓലി ബി സഖ്യം.
കോലീബി സഖ്യം തന്നെ 91-ലുണ്ടായി. 91-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ തിരിച്ചു വരേണ്ടതൊരു തെരഞ്ഞെടുപ്പായിരുന്നു.
ഉവ്വ്
അതിനു മുമ്പ് നടന്ന 90-ൽ നടന്ന ജില്ലാ കൗൺസിൽ, 13 ജില്ലാ കൗൺസിലും ഇടതുപക്ഷമാണ് ജയിച്ചത്. അങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ നിയമസഭ പിരിച്ചുവിട്ട് ഇലക്ഷൻ പ്രഖ്യാപിച്ചത്.
ഉവ്വ്
പൂർണ്ണ വിശ്വാസമായിരുന്നു ഇടതുപക്ഷ മുന്നണി. ആ സന്ദർഭത്തിൽ RSS തീരുമാനിച്ചു, ഇടതുപക്ഷം ഇത്തവണ അധികാരത്തിൽ വരാൻ പാടില്ല. അതിൻ്റെ ഭാഗമായിട്ട് അന്നത്തെ കോൺഗ്രസ് നേതാവ് കരുണാകരനുമായി അവർ കൂടിയാലോചന നടത്തി.
ഉവ്വ്
അന്നത്തെ KPCC president AK Antony അതിന് മൗനാനുവാദം കൊടുത്തു. അതിൻ്റെ ഫലമായിട്ടാണ് തിരുവനന്തപുരം ഈസ്റ്റിൽ മത്സരിച്ച രാമൻപിള്ള, മഞ്ചേശ്വരത്ത് മത്സരിച്ച KG Marar ഇവർക്ക് വോട്ട് മാറ്റി ചെയ്യാം UDF എന്ന് ധാരണയുണ്ടാക്കി.
ഉവ്വ്
അതിൻ്റെ ഭാഗമായി വടകര പാർലമെൻറ്റ് മണ്ഡലം, ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ മണ്ഡലമായിട്ടുള്ള വടകരയിൽ KP ഉണ്ണികൃഷ്ണനെ തോൽപ്പിക്കാൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് രത്നസിംഗിനെ തെങ്ങടയാളത്തിൽ മത്സരിപ്പിച്ച് ലീഗും കോൺഗ്രസും BJPയും പരസ്യ സഖ്യമുണ്ടാക്കി.
ഉവ്വ് അതെ
ബേപ്പൂരിൽ TK ഹംസയെ മന്ത്രിയെ തോൽപ്പിക്കാൻ പരസ്യമായ സഖ്യമുണ്ടാക്കി.
ഉവ്വ്
വോട്ടിൻ്റെ കണക്കുകളൊക്കെ നോക്കിയാൽ ഈ UDFും BJPയും ചേർന്നാൽ ഈ രണ്ട് സ്ഥലത്തും ഇടതുപക്ഷം തോൽക്കുമായിരുന്നു.
ഉവ്വ്
പക്ഷെ പരസ്യമായ സഖ്യം വന്നപ്പോൾ ജനങ്ങൾ ഉയർത്തെഴുന്നേറ്റു. ആ രണ്ട് സ്ഥലത്തും അവരെ തോൽപ്പിച്ചു. മറ്റ് 50 മണ്ഡലങ്ങളിൽ RSSൻ്റെ വോട്ട് കോൺഗ്രസിന് തിരിച്ചു ചെയ്യാൻ അവർ കരാറുണ്ടാക്കി. ഇത് ജനങ്ങൾ അറിഞ്ഞില്ല.
ഉവ്വ്
ആ 50 മണ്ഡലങ്ങളിൽ RSSകാർ മറിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്തു.
ഉവ്വ്
ആ 50 മണ്ഡലത്തിൽ 41 മണ്ഡലം അതുകൊണ്ട് UDF ജയിച്ചു. 9 മണ്ഡലം എന്നിട്ടും ജയിച്ചില്ല.
ഉവ്വ്
കാരണം ഞങ്ങൾക്ക് അതിനേക്കാൾ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് 9 മണ്ഡലം ഈ വോട്ട് കച്ചവടം നടന്നിട്ടും ജയിച്ചില്ല.
ഉവ്വ്
തിരുവനന്തപുരം ഈസ്റ്റിലും മഞ്ചേശ്വരത്തും കോൺഗ്രസും RSS തമ്മിലുണ്ടാക്കിയ ധാരണ പിന്നെ നടപ്പാക്കാൻ കഴിയാത്തൊരു സ്ഥിതി വന്നു. കാരണം ഇതിനിടയിൽ രാജീവ് ഗാന്ധി കൊല ചെയ്യപ്പെട്ടു.
കൊല്ലപ്പെട്ടു.
സ്ഥിതിഗതികൾ കോൺഗ്രസിന് അനുകൂലമായി. അപ്പോൾ തിരുവനന്തപുരം ഈസ്റ്റിലെ കോൺഗ്രസ്സുകാർ തിരിച്ചു വോട്ട് ചെയ്യാൻ സന്നദ്ധമായില്ല.
ഉവ്വ്
ഈ കരാർ ലംഘിച്ചു. മഞ്ചേശ്വരത്തും ലംഘിക്കപ്പെട്ടു. അതിനെ തുടർന്നാണ് KG Marar അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പരസ്യമായിട്ട് പറഞ്ഞു, 91-ൽ ഈ കൂട്ടുകെട്ട് പൊളിച്ചത് അത് കോൺഗ്രസ് വാക്ക് പാലിക്കാത്തത് കൊണ്ടാണ്.
അതെ ഉവ്വ്
ഞങ്ങൾ വാക്ക് പാലിച്ചു, UDFന് ഭരണം കിട്ടി. ഈ കാര്യം RSS എടുത്ത തീരുമാനം KG Marar പരസ്യമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്.
ഉവ്വ്
അന്നായിരുന്നു ഇത് ശക്തമായിട്ടൊരു നീക്കം നടന്നത് ഇവർക്ക് കടന്നു വരാൻ.
അതെ അതെ
അന്ന് കേരളത്തിനത് ചെറുക്കാൻ കഴിഞ്ഞു. പിന്നീട് പല സന്ദർഭങ്ങളിലും അവർ ഇതിനു വേണ്ടി ശ്രമിച്ചെങ്കിലും കേരളം അത് അനുവദിച്ചിട്ടില്ല. ഇപ്പോൾ അവർക്കൊരു പ്രതീക്ഷ വന്നത് പാർലമെൻറ്റ് ഇലക്ഷൻ, കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ തിരുവനന്തപുരം പാർലമെൻറ്റ് സീറ്റിലെ 4 അസംബ്ലി മണ്ഡലങ്ങൾ BJP ഒന്നാം സ്ഥാനത്ത് വന്നു.
അതെ ഉവ്വ്
ഈ 4 മണ്ഡലങ്ങളിൽ അവർക്ക് ജയിക്കാം എന്ന് കരുതിക്കൊണ്ടുള്ള അണിയറ നീക്കങ്ങളാണ് പിന്നീട് ആരംഭിച്ചത്.
നടന്നത്. അതെ
എന്നാൽ പഞ്ചായത്ത് മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് വന്നു. അതിൽ ഈ കൂട്ടുകെട്ടിനെതിരെ ശക്തമായ ഇടതുപക്ഷം പ്രചാരവേല ചെയ്തു. മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തി.
ഉവ്വ്
BJPയും SNDP നേതൃത്വവുമായി അന്ന് കൂട്ടുകെട്ടുണ്ടാക്കി പഞ്ചായത്ത് മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ. സ്വാഭാവികമായും ഈ 4 മണ്ഡലത്തിലും ആ കൂട്ടുകെട്ടിൻ്റെ ഫലമായി അവർ ഒന്നാം സ്ഥാനത്ത് വരേണ്ടതായിരുന്നു. പക്ഷേ അനുഭവം ഈ 4 മണ്ഡലത്തിലും ഇടതുപക്ഷ മുന്നണിയാണ് കോർപ്പറേഷൻ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്ത് വന്നത്. ഈ 4 സ്ഥലത്തും BJP രണ്ടാം സ്ഥാനത്തായി, കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ് ഈ 4 സ്ഥലത്തും. ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത് BJPയെ തോൽപ്പിക്കാൻ ഇടതുപക്ഷത്തിനേ കഴിയുള്ളൂ. ഇടതുപക്ഷം ശക്തമായ നിലപാടെടുത്ത് ഇടതുപക്ഷ മൂല്യം ഉയർത്തിപ്പിടിച്ച് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചാൽ BJPയെ തോൽപ്പിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും.
ആ നിലയ്ക്ക് ഇത്തവണ അവർ അക്കൗണ്ട് തുറക്കില്ല.
ഇത്തവണയും അവർക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല. തിരുവനന്തപുരത്തുള്ള ജനങ്ങളും മതനിരപേക്ഷ പാരമ്പര്യമുള്ള ജനങ്ങളാണ്. പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുവിൻ്റെ പാദസ്പർശമേറ്റ സ്ഥലം, ചട്ടമ്പിസ്വാമിയുടെ സ്ഥലം, അയ്യങ്കാളിയുടെ സ്ഥലം, അങ്ങനൊരു സ്ഥലത്ത് BJP കടന്നു വരാൻ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളെ അനുവദിക്കില്ല.
അതെ. ഈ BDJSും BJPയും തമ്മിലുള്ള കൂട്ടുകെട്ടിൻ്റെ പ്രസക്തി എങ്ങനെയാണ്?
BDJS രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് BJPയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിക്കപ്പെട്ടൊരു പാർട്ടിയാണ്. പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ BDJS party രൂപം കൊണ്ടിട്ടില്ല. അന്ന് SNDP നേതൃത്വവും BJP തമ്മിലുള്ള കൂട്ടുകെട്ടായിരുന്നു. അതവർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷക്കനുസരിച്ചുള്ള ചലനം ഉണ്ടായില്ല. ആ മുന്നണിക്ക് കിട്ടിയത് 14% വോട്ടാണ്. പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ BJPക്ക് 10.5% വോട്ടാണ് കിട്ടിയത്. അപ്പോൾ 3.5% വോട്ട് വർദ്ധിച്ചത്, ഈ വർദ്ധിച്ച ഇത് SNDP BJP കൂട്ടുകെട്ട് പ്രതീക്ഷിച്ചത് 30% വോട്ടാണ്. അമിത്ഷാ പരസ്യമായിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ജയിക്കും, മറ്റ് നഗരസഭകൾ ജയിക്കും, തദ്ദേശഭരണ സ്ഥാപനങ്ങൾ 100 തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഇത്തവണ ജയിക്കും എന്ന് അമിത്ഷാ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു. 30%-ലധികം വോട്ട് പിടിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അവരുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായ ഒരു ഇലക്ഷൻ ഈ കൂട്ടുകെട്ടുണ്ടായിട്ടും തദ്ദേശഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായി.
ഈ മണ്ഡലങ്ങളുടെ ബലാബലത്തെ അട്ടിമറിക്കാൻ ഈ കൂട്ടുകെട്ടിന് കഴിയത്തില്ലേ?
ഈ ബലാബലത്തെ അട്ടിമറിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു ശക്തിയായിട്ട് ഇല്ലവർ. അതിൻ്റെ പ്രധാന കാരണം SNDP നേതൃത്വം മാത്രമേ ഇവരുടെ കൂടെയുള്ളൂ. SNDPയുടെ അണികൾ ഇതിൻ്റെ കൂടെയില്ല. SNDPയുടെ അണികൾ ശക്തമായ ശ്രീനാരായണീയ തത്വങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്നവരാണ്. വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ അവർ ജാഥക്കൊക്കെ പോവും. പിന്നെ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൽ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ സ്ത്രീകൾ പോവും. പക്ഷേ ആ സ്ഥാപനം തന്നെ ഉപയോഗിച്ച് നടത്തിയ വെട്ടിപ്പ് പുറത്തു വന്നതോടുകൂടി ഈ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ ഉപയോഗിച്ച് സ്ത്രീകളെ മുഴുവൻ കടക്കെണിയിലാക്കി, അതിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തി, ധാരാളം സ്ഥാപനങ്ങൾ നടത്തി, അതിൻ്റെ പേരിൽ വലിയ അഴിവ് നടത്തി എന്ന പ്രശ്നങ്ങളെല്ലാം അതിനിടയിലുള്ള ആളുകൾ തന്നെ പുറത്തു പറയാൻ തുടങ്ങി. ഇത് ജനങ്ങൾ അറിയാൻ തുടങ്ങിയപ്പോൾ സ്വാർത്ഥ താല്പര്യമാണ് ഈ കൂട്ടുകെട്ടിൻ്റെ പുറകിൽ. കേന്ദ്ര ഗവൺമെൻറ്റിനെ സ്വാധീനിച്ചുകൊണ്ട് ചില സ്ഥാനമാനങ്ങൾ നേടുക. വെള്ളാപ്പള്ളി നടേശന് കേന്ദ്ര ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കേണ്ടമായ പ്രത്യേകമായ സാഹചര്യം ഉണ്ടാകാം. അങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന് ഒരു സഹമന്ത്രിസ്ഥാനമെങ്കിലും മകന് നേടിയെടുക്കുക, മറ്റ് സ്ഥാനങ്ങൾ നേടാം എന്നൊക്കെയുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് BJPയുമായിട്ട് അവർ ബന്ധപ്പെട്ടത്. ഇപ്പം അതൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള വേറെ കാര്യം. ആകെ വെള്ളാപ്പള്ളി നടേശന് കിട്ടിയൊരു ഗുണം, അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുമ്പിൽ 10 കരിമ്പൂച്ചകൾ, കേന്ദ്ര സെക്യൂരിറ്റി പോലീസ് CISFകാർ അവർ കാവൽ നിൽക്കുകയാണ്, കേന്ദ്ര പോലീസിൻ്റെ കാവൽ. അതുകൊണ്ട് എന്ത് ഗുണം കിട്ടി? വെള്ളാപ്പള്ളി നടേശൻ്റെ അടുത്ത് ആരൊക്കെ വരുന്നുണ്ട്, ആരൊക്കെ പോകുന്നുണ്ട്, ഈ വിവരം അതാത് സമയത്ത് അമിത്ഷായെ വിളിച്ചു പറയാൻ ഒരു സൗകര്യം അവിടെ ചെയ്തു.
ഉവ്വ്.
ഇതിനാണ് അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തത്, കേന്ദ്ര സേന കൊടുത്തത്.
ഓ ഉവ്വ്.
കേന്ദ്ര മന്ത്രിസ്ഥാനം പോകണോ കേന്ദ്രസേന പോകണോ എന്ന് ചോദിച്ചപ്പോൾ കേന്ദ്രസേന മതി തൽക്കാലം എന്ന് തീരുമാനിച്ച് അദ്ദേഹത്തിൻ്റെ വീടും പരിസരവും കേന്ദ്രസേനയുടെ അധീനത്തിലാക്കിയപ്പോൾ അദ്ദേഹത്തിനിപ്പോൾ പുറത്തിറങ്ങാനേ പറ്റണ്ടായി. മുമ്പ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇലക്ഷൻ വരുന്ന സന്ദർഭത്തിൽ സ്ഥാനാർത്ഥികളുടെ ഘോഷയാത്രയായിരുന്നു.
ഉവ്വ്.
ഇപ്പോൾ ആര് വന്നാലും അമിത്ഷാ അറിയും. അതുകൊണ്ട് ആരും ഇപ്പം അങ്ങോട്ട് പോകാതെയായി.
ഉവ്വ്.
അപ്പോൾ ഈ കൂട്ടുകെട്ട് കൊണ്ട് എന്ത് ഗുണം SNDPക്കുണ്ടായി?
ഉവ്വ്.
ആത്മഹത്യാപരമായ സമീപനമാണ്. മാത്രമല്ല, BJPയുമായിട്ട് സഖ്യമുണ്ടാക്കി ഏതെങ്കിലും ഒരു പാർട്ടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ? NDA എന്ന് പറയുന്ന സഖ്യത്തിൻ്റെ അനുഭവം എന്താണ്? ഇവിടെ വാജ്പേയി പ്രധാനമന്ത്രിയായപ്പോൾ അന്ന് NDA സഖ്യമുണ്ടായി. ആ NDA സഖ്യത്തിൽ അന്നുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു പാർട്ടി ഇന്ന് BJPയുടെ കൂടെയുണ്ടോ?
ഉവ്വ്.
NDA എന്നുള്ള നിലയിലുണ്ടാക്കിയ മുന്നണിയിൽ BJPയുടെ കൂടെ ചേർന്നവരെയെല്ലാം അവർ വിഴുങ്ങി. ഇത് മനസ്സിലായിക്കൊണ്ടാണല്ലോ ജോർജ് ഫെർണാണ്ടസ് സോഷ്യലിസ്റ്റ് പാർട്ടിയും ഇവിടെ നേതൃത്വത്തിലുള്ള ഇത് സമാജ് പാർട്ടി അതിൻ്റെ കൂടെയായിരുന്നു.
ഉവ്വ്.
നിതീഷ് കുമാർ ഈ ആപത്ത് മനസ്സിലാക്കി വേഗം തന്നെ തടിയൂരി അദ്ദേഹം തടി രക്ഷപ്പെടുത്തി.
ഉവ്വ്. അതെ. കേരളത്തിലും അത് ആ ഗതി വരുമല്ലേ കൂടെ ചേരുന്നവർക്ക്?
സ്വാഭാവികമായിട്ടും അവരെ കൂടിയ ആളുകൾക്ക് ആർക്കും രക്ഷ കിട്ടില്ല. ഇതാണ് തൃണമൂൽ കോൺഗ്രസ് ഒരിക്കൽ അവരുടെ കൂടെ കൂടി, അപകടം മനസ്സിലാക്കി ഉടനെ അവർ തടി രക്ഷപ്പെടുത്തി. ജയലളിത അവരുടെ കൂടെ കൂടി, അപകടം മനസ്സിലാക്കി ജയലളിത മാറി. അവർക്ക് പോലും മനസ്സിലായി ഇവർ ഞങ്ങളെ വിഴുങ്ങും.